ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കളർ പേപ്പർ കൊണ്ടൊരു റോസാപ്പൂ ഉണ്ടാക്കിയാലോ? അതിനായി വേണ്ടത് കളർ പേപ്പറാണ്. കളർ പേപ്പർ അല്ലെങ്കിൽ A4 പേപ്പറോ അല്ലെങ്കിൽ ബുക്ക് പേപ്പറോ എടുത്താൽ മതി. പിന്നെ ഫെവിക്കോളാണ് വേണ്ടത്. ഫെവിക്കോൾ ഇല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പർ ഒട്ടിക്കുന്ന പശ മതി. പിന്നെ ഒരു ഗ്ലാസ്സാണ് വേണ്ടത്. പിന്നെ രണ്ട് രീതിയിലുള്ള വളയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് കത്രിക, പിന്നെ ഒരു പെൻസില്. ഇതൊക്കെയാണ് നമുക്ക് റോസാപ്പൂ ഉണ്ടാക്കാൻ വേണ്ടത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓറഞ്ചും ചുമപ്പുമായിട്ടുള്ള കളർ പേപ്പറുകളാണ്. ഇതൊക്കെ ഇനി മടക്കി വൃത്തങ്ങളുണ്ടാക്കി നമുക്ക് പൂക്കൾക്ക് വേണ്ടുന്ന ഇതളുകൾ ഉണ്ടാക്കണം. പേപ്പറുകൾ മടക്കി വളയുടെ അളവിനെടുത്ത് വട്ടം വരച്ച് അത് വെട്ടിയിട്ടാണ് നമ്മൾ പൂവിൻ്റെ ഇതളുകൾ ഉണ്ടാക്കുന്നത്. നമ്മൾ വെട്ടിയ പേപ്പർ സൈഡിലേക്ക് നിന്നാണ് വെട്ടിയത്. അതുകൊണ്ട് അതൊന്ന് നിവർത്തി നോക്കിയാൽ കുറച്ച് ഇതളുകൾ കൂടെ നമുക്ക് കിട്ടും. അതിൻ്റെ നടുക്ക് കുറേ സ്ഥലങ്ങളുള്ളതുകൊണ്ട് നമുക്ക് 4 ഇതളുകൾ കിട്ടി. അത് വെട്ടിയതിന് ശേഷം നമുക്ക് ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് എടുത്തിട്ട് അത് മടക്കി ഗ്ലാസ്സിലേക്ക് ഒട്ടിക്കുക. ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ഒട്ടിക്കുക. ഒരിതൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ ഇതളിന് പശ തേക്കരുത്, രണ്ടാമത്തെ ഇതളൊട്ടാണ് പശ തേക്കുന്നത്. ഫസ്റ്റ് ഇതളിൻ്റെ പകുതി വരെ പശ തേച്ചിട്ട് അടുത്ത ഇതൾ അതിൻ്റെ മുകളിലേക്കാണ് ഒട്ടിക്കേണ്ടത്. അതുപോലെ എല്ലാ ഇതളുകൾ ഗ്ലാസ്സിന് മുകളിലേക്ക് ഒട്ടിക്കുക. അതിനുശേഷം രണ്ടാമത്തെ കളർ പേപ്പറിൽ നിന്നും ഇതളുകൾ വെട്ടിയെടുക്കുക. ഇപ്പോൾ വെട്ടിയെടുത്ത ഇതളുകൾ നേരത്തെ ഒട്ടിച്ചതുപോലെ തന്നെ ഗ്ലാസിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കുക.
ഒരു ട്യൂബായിരുന്നു, നമ്മൾ ഞെക്കുമ്പം ഇറങ്ങി വരുന്ന ടൈപ്പായിരുന്നു. ദേ ഇതുപോലത്തെ മൂടിയായിരുന്നു. ഇതുപോലത്തെ ആകുമ്പോൾ നല്ല ഈസിയാണ്, ഇങ്ങനെ വച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം. ഇതിപ്പോൾ ഞെക്കുമ്പോൾ ഒരു വരയുടെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഇറങ്ങും. ഇത് കൊള്ളില്ലേ? ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇത് ഈ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം നല്ലപോലെ കിട്ടില്ലേ. അപ്പം മറ്റേതിൻ്റെ കൂടെ ജോയിൻ ചെയ്യിപ്പിക്കാൻ നമ്മൾ നേരത്തെ ചെയ്ത സെയിം വഴി തന്നെയാണ്. അതേ പോണക്ക് അതിൻ്റെ കൂടെ അങ്ങ് ഒട്ടിച്ച് കൊടുത്താലും മതി. പശ തേച്ച് ഒട്ടിച്ച് വെക്കുന്നത്. സോ നല്ലോണം അമർത്തി കഴിയുമ്പോൾ ഓറഞ്ച് കളറും ആ റെഡ് കളറും എല്ലാം നല്ലപോലെ സെക്യൂർ ആയിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് തിരിച്ച് വച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് പൊക്കി നോക്കാം. ഒന്ന് പൊക്കാം. പൊക്കി പൊക്കി പൊക്കി. ഓക്കെ, ഗ്ലാസ് നമ്മളത് പുറത്തെടുത്തു. ടൺ ടടായ്.